Lakkidi Kunchan സ്മാരക നവീകരണത്തിനുള്ള ആദ്യ ഗഡു ഉടൻ ലഭ്യമാവും. അറ്റകുറ്റപ്പണികൾ തീർത്ത് അതിവേഗം പ്രവേശന വിലക്ക് നീക്കാൻ സാധിക്കുമെന്നും ഭരണസമിതി chairman കെ ജയദേവൻ.
കുഞ്ചൻ സ്മാരകത്തിന് സംസ്ഥാന സർക്കാരിന്റെ കരുതൽ. ഓണത്തിന് മുന്നോടിയായി നവീകരണത്തിനുള്ള ആദ്യ ഗഡു ലഭ്യമാകുമെന്ന് ഭരണസമിതി chairman ജയദേവൻ. അപകട സാധ്യത കണക്കിലെടുത്ത് മാത്രമാണ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതെന്നും ജയദേവൻ വ്യക്തമാക്കി.
വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഓണമൊക്കെ ആകുമ്പോൾ അത് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ ഈ അതിൻ്റെ ഒരു ആദ്യ പടി എന്നുള്ള നിലയ്ക്ക് അടിയന്തരമായി ചെയ്യേണ്ടുന്ന അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. തുടർന്ന് കിട്ടുന്ന സംഖ്യ കൂടി ഉപയോഗിച്ച് ഈ കെട്ടിടത്തിൻ്റെ ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ നവീകരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാനാണ് ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ശ്രമിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ ആകും എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. സർക്കാരും ആ മട്ടിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്.
കലക്കത്ത് ഭവന്റെ നിലവിലെ അവസ്ഥ മുൻനിർത്തി സർക്കാരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും ഇടപെടലുകൾക്കൊടുവിൽ കുഞ്ചൻ സ്മാരക നവീകരണത്തിനായി അനുവദിച്ച 2 കോടി രൂപയിൽ നിന്നും 40 ലക്ഷം രൂപ ആദ്യ ഗഡുവായി നൽകാമെന്ന തീരുമാനം സർക്കാർ അറിയിച്ചതായും ജയദേവൻ പറഞ്ഞു. ആദ്യ ഗഡു ഓണത്തിന് മുൻപ് തന്നെ ലഭ്യമാവുമെന്നും ആ തുക ലഭിച്ച ഉടൻ തന്നെ അടിയന്തരമായി ചെയ്യേണ്ട അറ്റകുറ്റപ്പണി നടത്തുമെന്നും ബാക്കി തുക ലഭിക്കുന്ന മുറയ്ക്ക് പഴമ നിലനിർത്തിക്കൊണ്ട് കെട്ടിടം നവീകരിക്കാനാണ് ഭരണസമിതിയുടെ ശ്രമമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Lakkidi Kunchan Nambiar സ്മാരകത്തിലെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുഞ്ചൻ നമ്പ്യാർ ജനിച്ച അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിലേക്ക് സന്ദർശകരെ അനുവദിക്കുന്നില്ല. അതിൻ്റെ ഒരു കാരണം നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. അത് 100-400 വർഷം പഴക്കമുള്ളൊരു കെട്ടിടമാണ്. ഇത് കാലാകാലങ്ങളിലൊക്കെ മെയിൻ്റനൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഈ സമീപ ദിവസങ്ങളിലെ നല്ല മഴയും ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിന് കുറച്ച് അതിൻ്റെ ഒരു കഴുക്കോലും അതുപോലെ തന്നെ ചില ഉത്തരങ്ങളൊക്കെ കുറച്ച് ചെതൽ പിടിച്ച് ദ്രവിച്ചാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു അപകട സാധ്യത കണക്കിലാക്കി, അതിൻ്റെ അർത്ഥം അത് വീഴുമെന്നൊന്നുമല്ല, പക്ഷെ ഒരു അപകട സാധ്യത, അപ്പം അങ്ങനെ ചില വാർത്തകളൊക്കെ വന്നതിൻ്റെ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ താൽക്കാലികമായി നിർത്തിവെച്ചതാണ്. അതിൻ്റെ അർത്ഥം അത് എല്ലാ കാലത്തേക്കൊന്നും അങ്ങനെ ആവില്ല. ഇപ്പോൾ സർക്കാർ ഒരു 2 കോടി രൂപയുടെ ഒരു ഈ കെട്ടിടം നവീകരിക്കാനുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ട്. അത് കുറച്ച് മാസങ്ങളായി അത് ലൈവായിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ പൈസ നമുക്ക് അനുവദിക്കപ്പെട്ടിരുന്നില്ല. അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും റെഡിയാണ്. DPR തയ്യാറാണ്. ഒരു അക്രഡിറ്റഡ് ഏജൻസിയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അതിനില്ല. ഇപ്പോൾ ഞങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ടിരുന്നു. നമ്മുടെ മന്ത്രി രണ്ട് മൂന്ന് മന്ത്രിമാരെ ഞങ്ങൾ പോയി കാണുണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജില്ലയിൽ നിന്നുള്ള രാജേഷ് മിനിസ്റ്ററും അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ കാണുന്നുണ്ടായി. അപ്പോൾ ഇതിന്റെ ആദ്യ ഗഡു എന്നുള്ള നിലയ്ക്ക് 40 ലക്ഷം രൂപ 20% അനുവദിച്ചതിന്റെ ഒരു തീരുമാനം ധനകാര്യ വകുപ്പ് എടുത്തിട്ടുണ്ട്.
ജൂലൈ മാസം 8-ാം തീയതി മുതലാണ് കുഞ്ചൻ സ്മാരകത്തിൽ സന്ദർശകർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. 400 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂര കാലപ്പഴക്കം ചെന്ന് തകർന്ന നിലയിലാണ്. പട്ടികയും കഴുക്കോലും ജീർണിച്ച അവസ്ഥയിലാണ്. അടുത്ത കാലത്ത് താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തിയിരുന്നുവെങ്കിലും തകർത്തു പെയ്ത മഴയിൽ വീണ്ടും ചോർന്നൊലിച്ചു തുടങ്ങി. ഇതോടെയാണ് അപകട സാധ്യത മുൻനിർത്തി പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും നിരവധി ആളുകൾ കുഞ്ചൻ ജനിച്ച വീട് കാണാൻ ലക്കിടിയിലെ കലക്കത്ത് ഭവനിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ എത്തുന്നവരെല്ലാം നിരാശരായി മടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ആദ്യ ഗഡു ലഭ്യമാവുന്നതോടെ ഇതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ ഭരണസമിതിക്ക് കഴിയും.